മാലിന്യ സംസ്കരണം മാറി മാറി വരുന്ന സർക്കാരുകൾക്കും വിവിധ സ്ഥാപനങ്ങൾക്കുമെല്ലാം തലവേദന സൃഷ്ടിക്കുന്ന ഒരു മഹാവിപത്ത്. വർഷകാലത്ത് മാലിന്യങ്ങൾ ജലസ്രോതസ്സുകളിലൂടെ ഒഴുകി അത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, വേനൽക്കാലത്താകട്ടെ മാലിന്യങ്ങൾക്ക് തീപിടിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ മാലിന്യ പ്രശ്നം കേരളത്തിൽ വിട്ടൊഴിയാറില്ല. അലക്ഷ്യമായ മാലിന്യം വലിച്ചെറിയൽ മൂലം ജലസ്രോതസ്സുകൾ മലിനമാകുന്നതും ആവാസ വ്യവസ്ഥകൾ താറുമാറാകുന്നതും നമുക്ക് വാർത്തയേയല്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ വകുപ്പ് 2023 അവസാനത്തിൽ നടത്തിയ ഒരു പഠനത്തിന്റെ റിപ്പോർട്ടാണ് കേരളത്തിലാകെ ചർച്ചയാകുന്നത്. ഇതുപ്രകാരം കേരളത്തിലെ ഏറ്റവും മലീമസമായ നദി കോഴിക്കോട് ജില്ലയിലെ കല്ലായി പുഴയാണ്. 22 കിലോമീറ്റർ നീളമാണ് ഈ പുഴയ്ക്കുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ കരമനയാറാണ് രണ്ടാം സ്ഥാനത്ത്. 66 കിലോമീറ്റർ നീളമാണ് കരമനയാറിന്. മുൻപ് 2022-ൽ നടത്തിയ പഠനപ്രകാരം കേരളത്തിൽ ഏറ്റവും മലിനമായ നദി കരമനയാറായിരുന്നു. എന്നാൽ ഇപ്പോൾ കരമനയാറിനെ പിന്തള്ളിയാണ് കല്ലായിപ്പുഴ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗങ്ങൾ കേരളത്തിലെ പുഴയിൽ നിന്ന് 130-ഓളം ഇടങ്ങളിൽ നിന്നായി ശേഖരിച്ച വിവിധ സാമ്പിളുകൾ പരിശോധിച്ചാണ് ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറെ പേടിപ്പെടുത്തുന്നതുമായ കണ്ടെത്തൽ പരിശോധിച്ച 130 ഇടങ്ങളിലെ 103 ഇടങ്ങളിലുള്ള ജലവും കുടിവെള്ള ആവശ്യത്തിന് ഒട്ടും ചേർന്നതല്ല എന്നതാണ്. മലിനീകരണ തോത് വെളിവാക്കുന്ന ബയോകെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് നിരക്ക് കല്ലായിപ്പുഴയിൽ ലിറ്ററിൽ 12.8 ഗ്രാം വരെയാണ്. മാലിന്യ നീക്കത്തിനിടെ ശുചീകരണ തൊഴിലാളി അപകടത്തിൽപ്പെട്ട് മരിച്ചതും തുടർന്നുണ്ടായ വാദപ്രതിവാദങ്ങൾക്കുമെല്ലാം നാം നേർ സാക്ഷികളാണ്. നമ്മുടെ ഉത്തരവാദിത്വമായ മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ ഇനിയും നടപ്പിലാക്കിയില്ലെങ്കിൽ മാലിന്യം മനുഷ്യരാശിക്കാകെ സമീപഭാവിയിൽ ആപത്താകുമെന്ന് ഉറപ്പ്.